ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് നാളെ നടക്കുകയാണ്. 20 ജില്ലകളിലെ 122 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ജനങ്ങൾ വിധി എഴുതാൻ പോകുന്നത്. നേരത്തെ ഒന്നാം ഘട്ടത്തിൽ 18 ജില്ലകളിലെ 121 നിയമസഭാ മണ്ഡലങ്ങളിൽ വിധിയെഴുത്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഏതാണ്ട് 45,399 പോളിംഗ് സ്റ്റേഷനുകളാണ് ഈ വോട്ടിങ്ങിനായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഏതാണ്ട് 4100-ലധികം പോളിംഗ് സ്റ്റേഷനുകൾ പ്രശ്നബാധിതമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ പലയിടങ്ങളിലും ഈ വോട്ടിംഗ് സമയത്തിലും വലിയ ക്രമീകരണം വരുത്തിയിട്ടുണ്ട്. ഏതാണ്ട് 4 മണിയും 5 മണിയും ഒക്കെ ആകുമ്പോൾ പല പോളിംഗ് സ്റ്റേഷനുകൾ, ഏതാണ്ട് 4000-ത്തോളം പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിംഗ് അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നാളെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ ശക്തമായ പ്രചരണമാണ് കഴിഞ്ഞ ഒരു മാസത്തിലധികം നീണ്ടു നിന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിലുടനീളം നമ്മൾ കണ്ടത്. NDA സഖ്യവും ഇന്ത്യ മുന്നണിയും, അതായത് ബീഹാറിലെ മഹാഗഡ്ബന്ധനും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്നു. ഒപ്പം തന്നെ പുതിയ പാർട്ടിയായ ജൻസുരാജ് പാർട്ടിയും തങ്ങളുടെ ഭാഗ്യ പരീക്ഷണത്തിനായിട്ട് അവിടെയുണ്ട്. ഒപ്പം AIMIM പോലുള്ള ചെറിയ പാർട്ടികളും മത്സരിക്കുന്നുണ്ട്. എന്തായാലും പ്രധാന മത്സരം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യവും ഒപ്പം തന്നെ NDAയും തമ്മിലാണ്. രണ്ട് മുന്നണികൾക്കും വേണ്ടിയിട്ട് അവരുടെ ദേശീയ നേതാക്കളെല്ലാം തന്നെ കളം നിറഞ്ഞുള്ള വാശിയേറിയ പ്രചരണത്തിനാണ് നമുക്ക് സാക്ഷ്യം വഹിച്ചത്. എന്തായാലും ഇന്നലെ പരസ്യ പ്രചരണം അവസാനിക്കുമ്പോൾ വലിയ ആവേശത്തോടു കൂടിയുള്ള ഒരു കൊട്ടിക്കലാശമാണ് അവിടെ കണ്ടത്. ഇന്നലെയും അവസാന ദിനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ശക്തമായ വിമർശനം ഇന്ത്യ സഖ്യത്തിനെതിരെ ഉന്നയിച്ചു, കോൺഗ്രസിനെതിരെ ഉന്നയിച്ചു. അതുപോലെ തന്നെ മറുവശത്ത് RJD ഉൾപ്പെടെയുള്ള പാർട്ടികളെ, congress, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവർ തിരിച്ചും ശക്തമായ മറുപടികളുമായിട്ട് രംഗത്തെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും ഏതാണ്ട് 3.75 കോടിയോളം ജനങ്ങളാണ് രണ്ടാം ഘട്ടത്തിലും വിധി എഴുതാനായിട്ട് പോകുന്നത്. ഏതാണ്ട് 1100-ലധികം സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ജനവിധി തേടുകയാണ്. ഇതിൽ 136 പേർ സ്ത്രീകളാണ്. ഒരു ട്രാൻസ്ജെൻഡറും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ട് എന്നതും വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. ഒന്നാം ഘട്ടത്തിൽ നമ്മൾ കണ്ടു വലിയ രീതിയിലുള്ള ഒരു പോളിംഗ് ആണ് അവിടെ അനുഭവപ്പെട്ടത്. 64.6% പോളിംഗ് ഒന്നാം ഘട്ടത്തിലെ 121 മണ്ഡലങ്ങളിൽ നമ്മൾ കണ്ടു. ഒരുപക്ഷെ ബീഹാറിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു പോളിംഗ് അവിടെ രേഖപ്പെടുത്തുന്നത്. രണ്ടാം ഘട്ടത്തിലും സമാനമായ രീതിയിലൊരു പോളിംഗ് ഉണ്ടാകും എന്നാണ് പാർട്ടികളെല്ലാം തന്നെ വിലയിരുത്തുന്നത്. ഒന്നാം ഘട്ടത്തിലെ പോളിംഗിൽ ഈ ഉയർന്ന പോളിംഗിൽ എല്ലാ പാർട്ടികളും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. BJPയും NDAയും പറയുന്നത് തങ്ങളുടെ ഭരണ നേട്ടത്തിനുള്ള ഒരു മികവാണ്, ഭരണം തുടരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ പോളിംഗ് കൂടിയതെന്നാണ്. മറുവശത്ത് ഇന്ത്യ സഖ്യം കോൺഗ്രസും RJDയും ഒക്കെ പറയുന്നു കഴിഞ്ഞ 20 വർഷമായിട്ടുള്ള ദുർഭരണത്തിനെതിരായ ജനങ്ങളുടെ വിധിയെഴുത്താണ്, ഈ സർക്കാരിനെ തൂത്തെറിയാൻ വേണ്ടിയുള്ള ഒരു വിധിയെഴുത്താണ് നടന്നത് എന്ന ഇന്ത്യ സഖ്യവും പറയുന്നുണ്ട്. എന്തായാലും ബീഹാറിൽ നിന്നുള്ള വാർത്തകൾ നമ്മൾക്ക് പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ ഈ ഗ്രാമപ്രദേശങ്ങൾ, ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ ഒരു പരിച്ഛേദം എന്ന് പറയുന്നത് ഗ്രാമങ്ങളാണല്ലോ. അവിടെ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പോലും പറഞ്ഞത് നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോകൂ എന്നാണ്. ഗ്രാമങ്ങളിൽ ചെന്നാൽ മാത്രമേ യഥാർത്ഥ ഇന്ത്യയെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെ ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളുടെയും ഒക്കെ പ്രതികരണം എടുക്കുമ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ രീതിയിലുള്ളൊരു സർക്കാർ വിരുദ്ധ വികാരം അവിടെ ഉണ്ട് എന്നാണ്. പല സ്ത്രീകളും പറയുന്നത് ഇവിടെയെങ്ങും വികസനം എത്തി നോക്കിയിട്ടില്ല, വികസനം എന്ന് പറയുന്നത് തങ്ങൾക്ക് അനുഭവിക്കാൻ ഇതുവരെ യോഗമുണ്ടായിട്ടില്ല. പല നേതാക്കളും വന്ന് സർക്കാരുകളൊക്കെ തന്നെ വന്ന് വാഗ്ദാനങ്ങൾ നൽകി പല പ്രഖ്യാപനങ്ങളും നടത്തി പോകും. എന്നാൽ അതൊക്കെ തന്നെ കിട്ടുന്നത് ഈ പറയുന്ന നഗരങ്ങളിൽ താമസിക്കുന്നവർക്കാണ്. എല്ലാം വലിയവർക്കാണ് കിട്ടുക, പണക്കാർക്കാണ് ഇതിന്റെ എല്ലാം ആനുകൂല്യങ്ങൾ കിട്ടുക. സാധാരണക്കാരായ തങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടുന്നില്ല. തങ്ങളുടെ ജീവിതം അതീവ ദുരിതപൂർണമാണ്, ഒരു വികസനവും ഇങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ല എന്ന് നിരവധി സ്ത്രീകൾ, ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകൾ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒന്നാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് അല്ല പോളിംഗ് നോക്കിക്കഴിഞ്ഞാൽ നിരവധി സ്ത്രീ വോട്ടർമാർ വന്ന് വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടു. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ അഭൂതപൂർവമായ ഒരു തിരക്കാണ് ഈ പോളിംഗ് സ്റ്റേഷനുകളിൽ കാണാൻ കഴിഞ്ഞത്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിരകളിലൊക്കെ തന്നെ വലിയ ഒരു ജനക്കൂട്ടത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ സ്ത്രീ വോട്ടർമാർ അധികമായിട്ട് വന്ന് വോട്ട് ചെയ്യുമ്പോൾ അത് ആർക്കനുകൂലമാണ് എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരത്തിലൊരു വികാരം നിലനിൽക്കുമ്പോൾ, സർക്കാർ വിരുദ്ധ ഒരു വികാരം നിലനിൽക്കുമ്പോൾ അത് ആർക്ക് അനുകൂലമാകും, ആർക്ക് പ്രതികൂലമാകും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് NDA സർക്കാർ, അവിടുത്തെ നിതീഷ് കുമാർ മുഖ്യമന്ത്രി 10,000 രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു പദ്ധതി, അതിന്റെ തുക പ്രഖ്യാപിച്ചത്. എന്നാൽ അതൊക്കെ തന്നെ കിട്ടിയിരിക്കുന്നത് ഈ പറയുന്ന നഗരപ്രദേശങ്ങളിലുള്ളവർക്കാണ്. ഗ്രാമങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഗ്രാമങ്ങളിലെ ഗ്രാമവാസികളായ സ്ത്രീകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചിട്ടില്ല, ഈ തുക അവർക്കൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളൊക്കെ തന്നെ ഒന്നടങ്കം വന്ന് വോട്ട് ചെയ്യുമ്പോൾ അത് വ്യക്തമായ ഒരു സൂചനയാണ് എന്ന വിലയിരുത്തലുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ അതിനെ ചൂണ്ടിക്കാട്ടുന്നത് അങ്ങനെയാണെങ്കിൽ ഈ ഗ്രാമപ്രദേശങ്ങളിൽ സ്ത്രീകൾ ഒന്നടങ്കം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂണ്ടിക്കാട്ടുന്നത് അവർക്ക് ഈ സർക്കാരിനോടുള്ള ഒരു വികാരം, എതിർവികാരമുണ്ട് എന്നതിന്റെ ഒരു സൂചനയാണ്. ഒപ്പം തന്നെ congress പറയുന്നത് ഒന്നാം ഘട്ടത്തിൽ ഈ മന്ത്രിസഭയിലെ തന്നെ 12ഓളം മന്ത്രിമാര് മത്സരിച്ചിട്ടുണ്ട്. ആ 12ഓളം മന്ത്രിമാര് ഈ പറയുന്ന നിലവിലെ സർക്കാരിലെ മന്ത്രിമാർ ബഹുഭൂരിപക്ഷവും തോൽവിയറിയും എന്നാണ് ഈ congress കണക്ക് കൂട്ടുന്നത്. കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ തന്നെ പറഞ്ഞത് അങ്ങനെയാണ്. അതായത് അത്തരത്തിൽ വലിയൊരു വികാരം ഈ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മന്ത്രിമാർക്കെതിരെ എല്ലാം തന്നെയുണ്ട്. അത് ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ വികാരമുണ്ട് എന്നുള്ളത് BJPയും തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തവണ 101 സീറ്റുകളിൽ മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഒന്നാം ഘട്ടത്തിലെ ഈ 65% എന്ന് പറയുന്ന ഉയർന്ന, വളരെ ഉയർന്ന ഒരു പോളിംഗ്, അത് BJPയും NDAയും ഒക്കെ തങ്ങൾക്ക് അനുകൂലമാണ്, അല്ലെങ്കിൽ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു വിധിയാണ് അവിടെ ഉണ്ടായത്, ജനഹിതമാണ് അവിടെ ഉണ്ടായത് എന്ന് അവകാശപ്പെടുമ്പോൾ മറുവശത്ത് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ ജനങ്ങളൊക്കെ തന്നെ ഈ സർക്കാരിന് എതിരാണ്.